ഓരോ ഓരോ നമ്മൾ പോകുമ്പോൾ കാര്യങ്ങൾ ചോദിക്കും വാങ്ങി കൊടുക്കണോ എവിടെ ലിമിറ്റ് ചെയ്യണം എന്താ ഇത് ശരിക്കും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആശയമാണ് ഞാൻ ഓരോ ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞുതരാം ഈ മക്കൾക്ക് ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്താൽ എന്ത് എന്നുള്ളത് ഇപ്പൊ ഈ അടുത്ത് കേരളത്തിലൊരു വലിയ ബിസിനസ്മാന് അയാളുടെ പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രിയിലേക്ക് കടന്ന മോനെ ഒരു ഡിഫൻഡറോ അല്ലെങ്കിൽ അതിന്റെ ഹയർ വെർഷനോ കാറ് വാങ്ങിക്കൊടുത്തു ഈ കുട്ടി ഒരു അതുപോലെ ഓനു ഒരു ബുഗാറ്റി മറ്റേ മുന്തിയ ബൈക്കല്ലേ ഇത്ര ഒമ്പത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമൊക്കെ വിലയുള്ള വലിയ ബൈക്ക് വാങ്ങിക്കൊടുത്തു അപ്പം ഈ കുട്ടി ഇപ്പോൾ ഒരു പ്ലസ് ടു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട കാറോ ഉപയോഗിക്കേണ്ട എന്തല്ല വണ്ടി വണ്ടിയല്ലത് ഇതിൽ സംഭവിക്കുന്ന വെച്ചാൽ ആണ് വലിയൊരു സിനിമാ നടന്റെ മകനെ വലിയ കഞ്ചാവ് കേസിൽ പിടിച്ചത് അപ്പോൾ ഓനും ഇവനൊക്കെ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നം ആണ് അതായത് ഇവന് ജീവിതത്തിൽ എന്താണ് പറയുക ഏറ്റവും വലിയ കാറ് ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു ഏറ്റവും വലിയ വീട് ഇവൻ അനുഭവിച്ചു കഴിഞ്ഞു ഏറ്റവും നല്ല ഭക്ഷണം വസ്ത്രം പാർപ്പിടും ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞു ഇനി ഇവൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഇവന് ഇനി ഒന്നും നേടാനോ അനുഭവിക്കാനോ ഇല്ലാത്ത രാവിലെ എണീച്ചിട്ട് ഒന്നും ചെയ്യാനില്ലാത്തൊരു മനുഷ്യനായി ലക്ഷ്യബോധമില്ലാത്തൊരു മനുഷ്യനായി മാറാം അപ്പോൾ അവന് രാവിലെ ബെഡ്ഡെന്ന് എണീക്കണമെങ്കിൽ ലണ്ടെണ്ണം അടിക്കേണ്ടി വരുന്ന കോലം വരെയാണ് അപ്പം ഈ മക്കൾക്ക് എല്ലാം വാങ്ങി കൊടുക്കുകയും അതുപോലെ നമ്മുടെ സമ്പത്തൊക്കെ അവർക്ക് ബാക്കിയാക്കി പോവുകയും ചെയ്തു നമ്മുടെ നാട്ടിൽ ഞാൻ അറിയുന്ന ഒരു ഹാജാരുണ്ട് ഈ ആചാര്യമായ അയാളെക്കുറിച്ച് പറയൽ തന്നെ അയാൾ അയാളുടെ ഭൂമിയിലൂടെ അല്ലാതെ നടന്നിട്ടില്ല എന്നാ അത്രയും പൈസക്കാരനാണ് അപ്പം അയാളെ മക്കള് ആ ഭൂമിയിൽ എന്തേലും വരെ വിറ്റുതെന്ന് വിറ്റ് വിറ്റുതെന്ന് ജീവിച്ചു മക്കളെ വിറ്റ് വിറ്റുതെന്ന് ജീവിച്ചു അപ്പം അത്രയും ജനറേഷൻ അവിടെ ഉണ്ടായിട്ട് ഒന്നും രണ്ടും മൂന്നും ജനറേഷൻ കടന്നു പോയിട്ടും സമൂഹത്തിന് ഉപകാരമുള്ള രീതിയിൽ ഒരു വലിയൊരു ലീഡറോ ഒരു സോഷ്യൽ റെവല്യൂഷനോ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല ഒരു സ്കൂൾ ടീച്ചറെങ്കിലും ആ കുടുംബത്തിൽ നിന്നും ചെയ്തിട്ടില്ല വളർന്നു വന്നിട്ടില്ല എന്നാലോ അത് കുത്തഴിഞ്ഞ് കുത്തഴിഞ്ഞ് ഒന്നും ചെയ്യുക ഈ മലർന്ന് കടന്നു നിന്നാണ് പരിപാടി ഉണ്ടല്ലോ കുത്തഴിഞ്ഞ് കുത്തഴിഞ്ഞ് കുറെ കള്ളുകൂടിയന്മാരായി കുറേ കൊണ്ടുകൂടിയമാരായി കുറയാൾ കഞ്ചാവിലേക്ക് പോയി കുറെ ആൾ മറ്റതിലേക്ക് പോയി അങ്ങനെ ഒരു സാമൂഹികമായിട്ട് അവർ കൺസ്ട്രക്റ്റീവായിട്ട് വളർന്നിട്ടില്ല അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് മിനിമൽ ഫെസിലിറ്റി മിനിമൽ എന്താണ് പറയാ പൊസഷൻസ് അങ്ങനെ ഉണ്ടല്ലോ കാറ് മറ്റത് സാധനങ്ങൾ ഓരോ പ്രായത്തിലും ദേ ഷുഡ് ഏൺ ദർ തിങ്സ് അപ്പോൾ അവൻ ആദ്യമായിട്ട് വാങ്ങുന്ന സൈക്കിള് അവൻ പന്ത്രണ്ടാം വയസ്സിന് ശേഷം അവൻ ഒരു കടയിൽ നിൽക്കാൻ പോയി അതിനാണല്ല നമ്മൾ കണ്ടല്ലേ ഗുജറാത്തിലെ ഒരു ഡയമണ്ട് മെർച്ചന്റ് എന്തിനാ അയാളുടെ കുട്ടിയെ അയാൾ പാത്രം കഴുകാൻ കേരളത്തിൽ കൊണ്ടാക്കിയത് അന് ഓന് ബുഗാട്ടിയെ വാങ്ങിക്കൊടുത്താൽ പോരഞ്ഞോ ഓന് ഡിഫൻഡർ വാങ്ങിക്കൊടുത്താ പോലെ അപ്പൊ ഓനാ കടയിൽ ജോലി ചെയ്തിട്ട് അവന് ആയിരം രൂപ ഡെയിലി കൂലി കിട്ടിയിട്ട് അല്ലെങ്കിൽ എണ്ണൂറ് കൂലി കിട്ടിയിട്ട് അത് ഒരു കൂട്ടിയിട്ട് ഓ ഇരുപത്തിനാലായിരത്തിന്റെ സൈക്കിള് വാങ്ങണം അതെ അവന് ഡോപ്പ് കൊടുക്കാൻ കണ്ടാ അത് ചിലപ്പോ അവൻ അത് ആ ടോപ്പ്മേന് വേറെ ഒന്നിനും കവർ ചെയ്യാൻ കഴിയില്ല അത്രയും ടോപ്പ് സാധനമാണത് അവൻ ജോലി ചെയ്തിട്ട് അമ്പതിനായിരോ ഒരു ലക്ഷം സാലറി വാങ്ങിയിട്ട് വേണം മോനെ അവൻ്റെ ആദ്യത്തെ ഐ ട്വൻ്റി വാങ്ങാൻ വാപ്പാൻ്റെ പൈസ കൊണ്ട് വാങ്ങരുത് അത് അതവന് കിട്ടുന്ന ഒരു വലിയ കിക്ക് കിക്കുണ്ട് അവനൊരു ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇപ്പൊ ഒരു പന്ത്രണ്ടാം ക്ലാസ്സിലുള്ള ചെക്കൻ നൈക്കിന്റെ ഷൂ അടിസിന്റെ ജീൻസ് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ പെപ്പിന്റെ ജീൻസ് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല അവനൊരു സാധാരണ കുപ്പായ ആയിരം ഇട്ടാൽ മതി അല്ലെങ്കിൽ അതിനൊരു ഹാബിറ്റ് ആക്കണ്ട ബ്രാൻഡഡ് വിയറിങ് ഇഞ്വന നല്ല ഡ്രസ്സ് ഇടണോ അതിന്റെ വാല്യൂ ഓൻ അറിയണമെങ്കിൽ ഒന്ന് വേണം ഓൻ ജോലിക്ക് പോട്ടെ അത് പെട്ടെന്ന് നമ്മളൊരു എഫ്ലുവന്റ് ഫാദറിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്തുകൊണ്ട് ഞാൻ റിച്ച് ആണ് വൈ ഷുഡൻ മൈ ചൈൽഡ് ആ പക്ഷെ പ്രശ്നം എന്താ വെച്ചാല് ഓ നിങ്ങൾ എന്തെങ്കിലും ബാക്കിയാക്കി ചെയ്യാൻ നിങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ജീവിതത്തിൽ എന്ത് ചെയ്യും ഓനിഞ്ഞ് വീടുണ്ടാക്കണ്ട ഓനിഞ്ഞ് കാറ് വാങ്ങണ്ട ഓനിഞ്ഞ് ഡ്രസ്സ് വാങ്ങണ്ട ഓന് കോടി കണക്കിന് ഉറുപ്പ അക്കൗണ്ടിലുണ്ട് ഇവൻ ജീവിതത്തിൽ എന്ത് ചെയ്യും ലക്ഷ്യബോധമില്ലാത്ത ഓന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു നിങ്ങളായിരിക്കും എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ നശിപ്പിച്ച് എന്റെ ജീവിതത്തിൽ ഒരു ചുക്കിനും ചുള്ളാമിനും കൊള്ളാമിനും കൊള്ളാത്തവനാക്കിയതിന്റെ വാപ്പണെന്ന് പറഞ്ഞാൽ തിരിച്ചു കളിക്കും ലീവ് ഹിം സംതിങ് ടു വിദ്യം ബേസിക് വിദ്യാഭ്യാസം ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ബേസിക് ഫെസിലിറ്റി കൊടുക്കുക ബാക്കി ഓൾ ലെറ്റ് ഹിം ഇറ്റ് ബൈ പ്രൗഡ്ലി അതിന്റെ ഒരു ഫീലിംഗ് ഭയങ്കരം തന്നെ മക്കൾക്ക് എല്ലാം കൊടുക്കാൻ എന്തല്ല അത് നല്ല അല്ല ദാറ്റ് ഈസ് ഹുഡല്ല പറയാ ഏറ്റവും വലിയൊരു ഒരു പ്രതിസന്ധി നേരിടാൻ പറ്റാത്ത ഒരു ജീവിത ലക്ഷ്യബോധം ഇല്ലാത്ത ഒരു കുട്ടിയായ അവനെ വളർത്തലാണ് അവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുവും അവൻ ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്ന വ്യക്തി ആരായിരിക്കും ഫാദർ ആയിരിക്കും